പെരിയാറിലെ മാലിന്യത്തിന്റെ വിവരങ്ങൾ റിപ്പോർട്ടറിന്റെ എസ് ഐ ടി അന്വേഷണ പരമ്പര. ലിബി സജീന്ദ്രൻ നമുക്കൊപ്പം ഉണ്ട്, കൂടുതൽ വിവരങ്ങൾ നൽകും. ലിബി, വെരി ഗുഡ് മോർണിംഗ്. നമ്മളുടെ അന്വേഷണ പരമ്പര നിയമസഭയിൽ തന്നെ ചർച്ചയായിരുന്നതാണ്. പക്ഷേ നമ്മൾ ഈ അന്വേഷണ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. എവിടം വരെയും നമ്മൾ പോകും. കാരണം പെരിയാറിനെ വീണ്ടെടുക്കുക എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ്. അത് ആലുവയുടെയോ പെരിയാറിന്റെ തീരത്തുള്ളവരുടെയോ മാത്രം ആവശ്യവുമല്ല. നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത് അനുവദിച്ചതിനേക്കാൾ കൂടുതൽ ഫാക്ടറികൾ പെരിയാറിലേക്ക് മാലിന്യം കടത്തിവിടുന്നു. പക്ഷേ അതിൽ നോക്കുകുത്തിയായി മൗനാനുവാദം നൽകിക്കൊണ്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് നിൽക്കുകയും ചെയ്യുന്നുവെന്നാണ്. എന്തൊക്കെയാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് ലിബി?
ഡോക്ടർ അരുൺ, മാലിന്യ മലിനീകരണ നിയന്ത്രണ ബോർഡ് പൂർണ്ണമായും വ്യവസായശാലകളുടെ ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന സമീപനം തന്നെയാണ് ഇടയാർ, ഏലൂർ മേഖലകളിൽ ഉള്ളത്. ഈ ഫാക്ടറികൾ ഏതാണ്ട് ചെറുതും വലുതുമായ മുന്നൂറോളം ഫാക്ടറികളാണ് പെരിയാറിന്റെ ഇരു കരകളിലുമായി ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് ആറ് ഫാക്ടറി ആറ് ഫാക്ടറികളിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡും അതുപോലെ തന്നെ രണ്ട് മറ്റു ഫാക്ടറി എല്ലാം കൂടി ചേർത്തിട്ടുണ്ടെങ്കിലും എട്ട് ഫാക്ടറികൾ. ഈ എട്ട് ഫാക്ടറികൾക്ക് മാത്രമാണ് സംസ്കരിച്ച ജലം, അതായത് നമ്മുടെ ജീവന് ഭീഷണി ഇല്ലാത്ത രീതിയിൽ മറ്റു ദോഷഫലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ സംസ്കരിച്ച മലിനജലം പുഴയിലേക്ക് ഒഴുക്കാനുള്ള അനുവാദം മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയിരിക്കുന്നത് എട്ട് ഫാക്ടറികൾക്ക് മാത്രമാണ്. നമ്മളിവിടെ കാണുന്ന കാഴ്ച എട്ടെന്നല്ല, മുഴുവൻ ഫാക്ടറികളും ഏതാണ്ട് ഈ ഈ തീരദേശത്ത് ഈ പെരിയാറിന്റെ ഇരു കരകളിലുമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ഫാക്ടറികളിൽ നിന്നും അനധികൃത ഔട്ട്ലെറ്റ് സ്ഥാപിച്ചുകൊണ്ട് മുഴുവൻ മലിനജലവും സംസ്കരിച്ച ജലം എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിക്കുമ്പോൾ ഒരു സംസ്കരണവും നടക്കാതെ മുഴുവൻ രാസമാലിന്യങ്ങളും അതേപടി തന്നെ പെരിയാറിലേക്ക് തള്ളുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇത് വളരെ കാലങ്ങളായി ഇവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്ന പ്രശ്നമാണ്. ഇതിനെ ഇത് പലതവണ കോടതിയിലേക്ക് കേസുകൾ വന്നിട്ടുള്ളതാണ്. നീ നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഒരു ഫലവും ഉണ്ടാകാതെ ഈ അനസ്യൂതം ഇത് തുടരുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഈ നിർമ്മമത, ഈ നിസ്സംഗതയാണ് ഈ ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ പെരിയാറിൽ ഉണ്ടാകാനുള്ള കാരണം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പെരിയാറിലെത്തി പെരിയാറിന്റെ ഇരു കരകളിലുമുള്ള മുഴുവൻ ഫാക്ടറികളിലും പരിശോധന നടത്തിക്കഴിഞ്ഞ് അതിൻ്റെ ഒരു റിപ്പോർട്ട് കേന്ദ്ര ട്രിബ്യൂണലിന് സമർപ്പിച്ചു, ദേശീയ ഗ്രീൻ ട്രിബ്യൂണലിന് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കാര്യം ഈ ഫാക്ടറികളിലൊന്നും തന്നെ കൃത്യമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടക്കുന്നില്ല, അത് അമ്പേ പാളുകയാണ് എന്നുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് വർഷം എട്ട് കഴിഞ്ഞു. അതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇതിനൊപ്പം നമ്മൾ ഇവിടെ ചേർത്ത് പറയുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ലിബി ലിബിയുടെ അന്വേഷണത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിലടക്കം ചർച്ചയായ വിഷയമാണ്. റിപ്പോർട്ടറിന്റെ വാർത്ത നിയമസഭയിൽ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ചർച്ച പെരിയാറിലെ മാലിന്യ പ്രശ്നം പൊതുശ്രദ്ധയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിനെ ഈ പെരിയാറിലെ മലിനീകരണത്തിന്റെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇനി നമ്മൾ വിളിക്കാൻ പോകുന്നത് മലിനീകരണ ബോർഡെന്നായിരിക്കും. അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡിനെ ഈ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ നിർത്തുക, Periyar വിഷമാലിന്യ കൂമ്പാരമായി തീരുക, അവിടേക്ക് ഈ അനുവദിച്ചതിലും അധികം കൂടുതൽ മാലിന്യം ഒഴുക്കിവിടുക, അതിനൊന്നും ആർക്കും ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താൻ കഴിയാതിരുന്നാൽ പിന്നെ എന്ത് നിയന്ത്രണമാണ് ഈ ബോർഡ് ഏർപ്പെടുത്തുന്നത്? ഈ സാധാരണക്കാരൻ്റെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡ് വരും, നിങ്ങളുടെ പറമ്പിൽ നിന്ന് ഈ പറയുന്ന കോഴിക്കാട്ടം താഴോട്ട് പോയില്ലല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ Periyar വിഷമലിനീകരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയുക? അതാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത് തീർച്ചയായും പെരിയാറിൻ്റെ വിഷമാലിന്യത്തിൻ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞേ മതി.